ഭർത്താവ് കൊല്ലം സുധി മരിച്ചു, പക്ഷെ എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഭാര്യ രേണു സുധി. അടുത്ത വിവാഹം, പ്രണയം എല്ലാം ഉണ്ടാകും. ജീവിത പങ്കാളി പോയി, ഇനിയും ജീവിക്കണം. അതിന് ഒരു തുണ ആവശ്യമാണെങ്കിൽ രേണു തിരഞ്ഞെടുക്കണം. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരമാണ് രേണു സുധി. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിൽ നിന്ന് സ്വന്തമായി ഒരു സ്ഥാനം രേണു നേടി. ഇപ്പോഴിതാ രണ്ടാമത് വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രേണു. ചില പ്രപ്പോസലുകൾ വന്നിട്ടുണ്ടെന്നും എന്നാൽ തീരുമാനം വളരെയധികം ആലോചിച്ചു മാത്രമേ എടുക്കുകയുള്ളൂ എന്നും പറയുന്നു. കൂടാതെ പ്രണയമൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് വന്നു ചേരുന്നതാകാം, ചിലപ്പോൾ അതിന് സമയമെടുക്കും. എല്ലാവരുടെയും മനസ്സിൽ പ്രണയം ഉണ്ടല്ലോ. സമയമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാം. എന്നെ സംബന്ധിച്ച് ഇനി തിരഞ്ഞെടുക്കുന്ന ലൈഫ് വളരെയധികം ശ്രദ്ധിക്കണം. ചിലപ്പോൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോയേക്കാം, ചിലപ്പോൾ മുന്നോട്ട് പോയെന്നും വരില്ല. വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ അതേക്കുറിച്ച് പറയാൻ പറ്റില്ല എന്നുകൂടി രേണുസുധി ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നെ നേരിട്ട് വന്ന് പ്രപ്പോസ് ചെയ്തവരുണ്ട്. ഇവളാര്, ഐശ്വര്യ റായ് ആണോ എന്നൊക്കെ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. പ്രപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും നന്നായി നോക്കണം, പിന്നെ എന്നെ നോക്കുക, വീട്ടുകാരെ സന്തോഷിപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ഓക്കെയാണെങ്കിൽ ഞാനും ഓക്കെയാണ്. പക്ഷെ സാവകാശം വേണം. സുധിച്ചേട്ടൻ എപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും. അത് നിങ്ങൾ അംഗീകരിക്കണം എന്നും എന്നെ പ്രപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ ഓർമ്മകളും കാര്യങ്ങളുമൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതെൻ്റെ പേഴ്സണൽ ലൈഫാണെന്ന് പറഞ്ഞ് രേണു നിർത്തുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.